അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട എൻ്റെ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നമ്മളിന്ന് അർദ്ധവാർഷിക പരീക്ഷ lisan ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റ് വിഷയങ്ങൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ. നമ്മൾ മറ്റ് വിഷയങ്ങളും ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അന്ന് അതും കാണേണ്ടതാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പ്രവർത്തനം വഖിഫാണ്, അതായത് നമ്മൾ പൂർത്തിയാക്കാനാണ് യോജിച്ചത്. ബ്രാക്കറ്റിൽ കാണാം ബലദുൻ കബീറുൻ സാല ഹമ്മുഹു മിൻ റിയാദിൽ ജന്നത്തി ഫിൽ ബിഇരി ഇലൽ മദീനത്തി. ഒന്ന് മജ്ലിസുൽ ഇൽമി റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന. എന്താണ് മജ്ലിസുൽ ഇൽമി? അറിവിൻ്റെ മജ്ലിസ്, റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തോപ്പുകളിൽപ്പെട്ട ഒരു തോപ്പാണ്. രണ്ട് ഹാജറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയി, ഇലൽ മദീന, മദീനയിലേക്ക്. കുൻ നളീഫൻ, നീ വൃത്തിയുള്ളവനാവും. മൻ നളഫ തൗബഹു സാല ഹമ്മുഹു. നാല് അൽ ഹിന്ദു വത്തനുന, നമ്മുടെ രാജ്യം എൻ്റെ വലുതാണ്. വഹിയ ബലദുൻ കബീറുൻ, അത് വലിയ ഒരു രാജ്യമാണ്. ഖീലൽ മാഉ ഫിൽ ബീരി, കിണറ്റിലെ വെള്ളം എന്ത് ചെയ്തു? തിളക്കപ്പെട്ടു. നമ്മുടെ മദ്രസയിൽ ഏത് വിഷയമെടുത്താലും ഫസ്റ്റ് നമുക്കിങ്ങനെ പൂർത്തിയാക്കാൻ ബ്രാക്കറ്റിൽ തന്നിരിക്കും. അപ്പോൾ അത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു പോകുക. രണ്ടാമത്തെ പ്രവർത്തനം തമ്മീം പൂരിപ്പിക്കുക. വമാ തുഅയ്യറ ആഖിറുഹു ബി തുഅയ്യറുൽ അവാമിലി യുസമ്മാ മുഅറബ. രണ്ട് അൽഫാളു തൗക്കീദു തത്ബഉ മാ ഖബ്ലഹാ ഫിൽ ഇഅറാബി. ബദലു കുല്ലി മിൻ കുല്ലി ളാബിതുഹു അൻ യകൂനൽ ബദലു ഐനൽ മുബ്ദലി മിൻഹു. വൽ ഹാലു വസ്ഫുൻ വാഖിഉൻ ബഅദ തമാമിൽ ജുംലതി മുഫ്ഹിമുൻ ഹാല സാഹിബുൽ ഹാലി. വലാ യഹുസ്സു മുൻദു വമുദ് മിനൽ അസ്മാഇൽ ളാഹിറത്തി ഇല്ലാ ഇസ്മു സമാൻ. നിങ്ങൾ ആ പാഠം നല്ലവണ്ണം പഠിക്കണം. അതിൽ നമ്മുടെ ഒമ്പതാമത്തെ പാഠമാണല്ലേ, അപ്പോൾ അത് കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ. മൂന്നാമത്തെ പ്രവർത്തനം മയ്യിസുൽ അംസില, ബ്രാക്കറ്റിൽ നിന്നും ഉദാഹരണം എടുത്തെഴുതുക. നഅത്തിന് ഹുന്ന നിസാ ഓഫിലാത്ത. ഹാലിന് ഇദ്ഹബ് ലിൽ ജുമുഅത്തി മാഷിയൻ, മാഷിയൻ എന്ന് വന്നു അല്ലേ? ഹാലേതാ? മാഷിയ അല്ലേ? സോ ഓക്കെ. മൂന്നാമത്തെ ചോദ്യം അൽ ബദലു ജാഇനി മുഹമ്മദുൻ അബു അബ്ദില്ല. തൗക്കീദിന് അൽ ഉസ്താദു നഫ്സഹു യതവല്ലഅ. നക്കിറക്ക് ജാ റജുലുൻ. നക്കിറ നക്കിറ അറിയില്ലേ? നക്കിറയും മാരിഫയൊക്കെ. ഇനി നാല് അജിബ് ഉത്തരം എഴുതുക. അൽ മഅരിഫത്തു മാഹിയ വൽ മഅരിഫത്തു മാ ഉളിഅ ലി മഅഹൂദി മുഅയ്യിനിൻ, നിർണിതമായ ഒരു വസ്തുവിൻ്റെ മേൽ അറിയിക്കുന്നതാണ്. രണ്ട് അമലു ഹുറൂഫിൽ ജർരി മാഹുവ, നമ്മുടെ ആ പാഠത്തിലുണ്ടല്ലേ, ആ ഫസ്റ്റത്തെ തിരുപാഠത്തിലെ ഫസ്റ്റത്തെ ചോദ്യമാണ്. ജുറൂഫുൽ ജറിന്റെ ഹർഫിന്റെ പ്രവ ജോലി എന്താ? തജറുൽ ഇസ്മി, ഇസ്മിന് ജറ് ചെയ്യിക്കുക. മൂന്ന്, ഇഅറാബുൽ ഹാലി മാ ഹുവ. ഹാലിന്റെ ഇഅറാബ് നസ്ബ് വൽ ഹാലു മൻസൂബത്തുൻ ബഅമിലി ഖബ്ലഹ. രണ്ടെണ്ണം എഴുതിയാൽ മാർക്ക് കിട്ടും. ഇത് ഇത് ഇതാ കാനത്തിൽ ഹാലു മാരിഫത്തൻ ഫമാദാ യജിബു വജബ തഅവീലുഹ ബിനകിറ. പരീക്ഷ നിങ്ങൾ അറബിയിലാണ് എഴുതേണ്ടത്. ഉസ്താദുമാർ ഇളവ് തന്നിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് എഴുതാം. പൊതുപരീക്ഷ അറബിയിൽ തന്നെയാണ് എഴുതേണ്ടത്. അഞ്ച്, അന്നക്കിറത മാ ഹുവ. അന്നക്കിറ മാ ശാഅ ഫി ജിൻസി ഫയസ്തഅമലു അല അയ്യി ഫർദി മിൻഹു. ഒരു വർഗത്തിൽപ്പെട്ട ഒരാളുടെ മേൽ, അതായത് ആരാന്ന് കൃത്യമായിട്ട് പറയുന്നില്ല. അഞ്ച്, തർജിം, അർത്ഥമെഴുതുക. മക്കസ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മക്കത്ത സലാസ വ ഖംസീന സന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ അയ്മ്പത്തി മൂന്ന് അൻപത്തി മൂന്ന് വർഷം താമസിച്ചു. ആറ്, ഉക്തുബ് ഇസ്നൈനി, ഈ രണ്ടാം വെച്ചെഴുതുക. മിൻ അൻവാഇൽ മഅരിഫ, മഅരിഫയുടെ ഇനങ്ങൾ ആറെണ്ണമാണ്. അൽ ലമാഇറു, അൽ അലമു, അസ്മാഉൽ ഇഷാറയുടെ ലമീറുകൾ, പേരുകൾ, ഇഷാറത്തിന്റെ ഇസ്മുകൾ, മൗസൂൽ, മഅറൂഫ് ബി അലഫി ലാമി, അൽ മുളാഫു ഇലാ വാഹിദി മിമ്മാ ദുക്കിറ മിനൽ മുആരിഫിൽ ഹംസ. രണ്ടെണ്ണം വീതം എഴുതിയാൽ മതി, രണ്ടെണ്ണം പഠിക്കുക. രണ്ടാമത്തെ പ്രവർത്തനം, സോറി രണ്ടാമത്തെ ചോദ്യം, മൻ ഹുറൂഫുൽ ജെറി, ഹുറൂഫിന്റെ ജെറിന്റെ ഹർഫുകൾ നമുക്കറിയാം. യാ, മൻ, ഇല, ഫി, അൻ, അല, മുദ്, മുന്ത്, ലാമ്, റബ്, റുബ്ബ, വാവു റുബ്ബ, ബാഉൽ ഖസമി, വാവുൽ വാഉൽ ഖസമി, ബാഉൽ ഖസമി, താഉൽ ഖസമി, ഹത്ത, അദ, ഹല, ഹാഷ. പതിനെട്ട് പത്തൊൻപതാമത്തത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. രണ്ടെണ്ണം എഴുതിയാൽ മതി, പക്ഷേ പത്തൊൻപതാമത്തെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. ഈ പരീക്ഷ കഴിയുമ്പോഴേക്കും നമുക്ക് വൺ കെയിലേക്ക് എത്തിക്കണം. എങ്കിൽ ശരി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഅസ്സലാമ.